മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ ന്യായീകരണം തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty. 7000 സീറ്റുകളുടെ മാത്രം കുറവാണുള്ളതെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ കണക്കിന് വിപരീതമായാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന. സർക്കാരിന്റെ വാദങ്ങളെ തള്ളിയ രണ്ടംഗ കമ്മീഷൻ പ്രതിസന്ധി പരിഹരിക്കാൻ അധിക ബാച്ച് വേണമെന്ന് ആവശ്യപ്പെട്ടു.
മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ പറഞ്ഞത് വീണ്ടും ആവർത്തിച്ചും മാറ്റി പറഞ്ഞുമെല്ലാം പരിഹാസ്യമാവുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty. ആദ്യഘട്ടങ്ങളിൽ മലപ്പുറം ജില്ലയിലടക്കം സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ അവകാശവാദം. പിന്നീട് അതൊരു ഘട്ടത്തിൽ 3000-ഓളം വിദ്യാർത്ഥികൾക്ക് മാത്രമായി പ്രതിസന്ധി എന്നായി. കഴിഞ്ഞ ദിവസം നിയമസഭയിലും ഇപ്പോഴും 7000-ൽ പരം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇപ്പോൾ സീറ്റുകളുടെ കമ്മിയെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കണക്ക് ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റ് പോലും തള്ളുന്നു എന്നതാണ് ഏറെ പരിഹാസം. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇല്ല, നമുക്ക് പിന്നെ മലപ്പുറം ജില്ലയിൽ സീറ്റുകളുടെ കുറവിനെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുന്നതിന് വേണ്ടി രണ്ട് ഉദ്യോഗസ്ഥന്മാർ ചുമതലപ്പെടുത്തിയിരുന്നു. അവരെ പരിശോധിച്ചു. പരിശോധിച്ച ശേഷം ഇന്നലെ കൊണ്ട് മന്ത്രി എന്ന നിലയിൽ എൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ച ശേഷം കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് പറയാൻ പറ്റുന്ന രൂപത്തിലായി കഴിയുമ്പോൾ നിങ്ങളോട് പറയാം. നിയമസഭയിൽ പറഞ്ഞല്ലോ, 7500-ൽ സംതിങ്ങിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ.
മലപ്പുറം ജില്ലയിൽ മാത്രം മൂന്നാം ഘട്ട അലോട്ട്മെന്റുകൾക്ക് ശേഷം സീറ്റ് ലഭിക്കാത്ത നിരവധി വിദ്യാർത്ഥികളാണ് സീറ്റിനായി കാത്തിരിക്കുന്നത്. നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്കടക്കം അപേക്ഷിക്കാനുള്ള അവസരം വെട്ടിമാറ്റിയിട്ട് പോലും 16,881 പേരാണ് മലപ്പുറം ജില്ലയിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ നൽകിയത്. ഇവർക്കായി ശേഷിക്കുന്നതാകട്ടെ ഹയർ സെക്കൻഡറി കണക്ക് പ്രകാരം പോലും 6,888 സീറ്റുകൾ മാത്രം. ചുരുക്കത്തിൽ 10,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് സീറ്റ് ലഭിക്കാതെ മലപ്പുറത്ത് പുറത്തു നിൽക്കുക. സീറ്റ് പ്രതിസന്ധി വിഷയത്തിൽ വീണ്ടും സമരം ശക്തമാക്കാനാണ് മുസ്ലിം ലീഗും പോഷക സംഘടനകളും ഒരുങ്ങുന്നത്. UDFിനെയും ഒപ്പം മറ്റു കക്ഷികളെയും കൂട്ടി സമരരംഗത്തേക്ക് സജീവമാകാനാണ് ലീഗിന്റെയും ആലോചന. എന്നാൽ രണ്ടംഗ സമിതി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ എന്ത് തീരുമാനമെടുക്കുന്നു എന്നതാണ് മുസ്ലിം ലീഗും കാത്തിരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ മന്ത്രിയുടെ ഔദ്യോഗികമായ ഉദ്യോഗസ്ഥന്മാർ നൽകിയ കണക്കാണ് അദ്ദേഹം എപ്പോഴും പറയുക. ആ കണക്കനുസരിച്ച് തന്നെ 6000 സീറ്റുകളെ ജനറൽ കോട്ടയിൽ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ 16,000 സപ്ലിമെൻ്ററി അപേക്ഷകരിൽ 10,000 കുട്ടികൾക്ക് സീറ്റില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത് മനസ്സിലാകാത്തത് കൊണ്ടാണോ അദ്ദേഹം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
സീറ്റ് പ്രതിസന്ധി രൂക്ഷമായി തുടരുമ്പോഴും സർക്കാർ കള്ളക്കളിയും കണക്കിലെ കളിയും വീണ്ടും ആവർത്തിക്കുമെന്നതാണ് ഏറെ പരിഹാസ്യമായ കാര്യം. മലപ്പുറം ജില്ലയിൽ മാത്രം നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് 7054 വിദ്യാർത്ഥികളാണ് പുറത്തു നിൽക്കേണ്ടി വന്നത്. എന്നാൽ ഇതേ സർക്കാർ തന്നെ VHSCയിൽ ഈ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാൻ അവസരം നൽകിയെന്നതും സർക്കാരിന് തന്നെ ഇരട്ട നയവും ഇരട്ട നീതിയും ഇരട്ടത്താപ്പും വ്യക്തമാക്കുന്നതാണ്. ഇതിനെതിരെയും ശക്തമായ പ്രതിഷേധമാണ് മുസ്ലിം ലീഗും ഉയർത്തുന്നത്.
അലോട്ട്മെന്റിൽ ഇഷ്ടവിഷയമോ വിദ്യാലയമോ ലഭിക്കാത്തതിനാൽ അൺഎയ്ഡഡിൽ താൽക്കാലിക അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷ നൽകാൻ പോലും സർക്കാർ അവസരം നൽകിയില്ല. അഡ്മിഷൻ ലഭിച്ചിട്ടും ഇഷ്ടവിഷയമോ വിദ്യാലയമോ ലഭിക്കാത്തതിനാൽ പ്രവേശന നടപടികൾ പൂർത്തിയാക്കാത്ത വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ മാത്രം 7054 പേരാണ്. ഈ വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സർക്കാർ അവസരം നൽകിയില്ല. ഇങ്ങനെ നിഷ്കരുണം വിദ്യാർത്ഥികളെ വെട്ടിമാറ്റിയിട്ട് പോലും മലപ്പുറം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്നു എന്നതാണ് ജില്ലയിലെ സാഹചര്യം. ഈ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഇപ്പോഴും കണ്ണടച്ചിരുട്ടാക്കുന്നതാണ് സർക്കാരിനെ ഏറെ പരിഹാസ്യമാക്കുന്നതും. Reporter Ashkar Ali Karimba, in reporter, Malappuram.